കൊവിഡിനെ തുടർന്ന് മാതാപിതാക്കളെ നഷ്ടമായ വിദ്യാർത്ഥികൾക്ക് ജോയ്ആലുക്കാസ് ഫൗണ്ടേഷൻ നൽകുന്ന Joy of Hope Scholarship തുക തൃശൂർ ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ജോയ് ആലുക്കാസ്, ഫൗണ്ടേഷൻ ഡയറക്ടർ ജോളി ജോയ് എന്നിവർ ചേർന്നാണ് ജില്ലാ കളക്ടർക്ക് 2.5 കോടി രൂപയുടെ ചെക്ക് കൈമാറിയത്.
LKG മുതൽ ഡിഗ്രി തലം വരെയുള്ള 350 വിദ്യാർത്ഥികളുടെ അടുത്ത 5 വർഷത്തേക്കുള്ള വിദ്യാഭ്യാസ ചെലവുകളാണ് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ ഏറ്റെടുത്തത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 1000 രൂപയും ഹയർ സെക്കൻഡറി ബിരുദതലത്തിലുള്ളവർക്ക് 2500 രൂപയുമാണ് പ്രതിമാസം ലഭിക്കുക. ജില്ലാ കളക്ടറുടെ സഹായത്തോടെയാണ് ഗുണഭോക്താക്കളായ കുട്ടികളെ കണ്ടെത്തിയത്. മനുഷ്യസ്നേഹത്തിന്റെ മഹത്തരമായ സന്ദേശം നിറഞ്ഞ ക്രിസ്തുമസ് കാലത്ത് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന് ഇത്തരമൊരു സ്കോളർഷിപ്പ് നൽകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ചെയർമാൻ ജോയ് ആലുക്കാസ് പറഞ്ഞു.
ഇങ്ങനെയുള്ളൊരു നോവൽ ഐഡിയ ഇവിടെ ഡിസ്ട്രിക്ട് കളക്ടർ കൃഷ്ണതേജ ഇങ്ങനെ അവതരിപ്പിച്ചപ്പോൾ അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നി. അതിൽ ഞങ്ങൾ ഇടപെട്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊരു ചാലഞ്ചായിട്ട് ഇത് തന്നെയല്ല, ഈ 1000 രൂപ എന്ന് പറയുന്നതൊന്നും ഒന്നും ആവില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും നമ്മളവരെ അഡാപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച നിലയ്ക്ക് അവരുടെ മറ്റു കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പലർക്കും പല ബുദ്ധിമുട്ടുകളുള്ള മറ്റ് വിഷയങ്ങളുണ്ടായിരിക്കും. അതിലെല്ലാം ഞങ്ങൾ നേരിട്ട് ഞങ്ങൾ ജോയ്ആലുക്കാസ് ഫൗണ്ടേഷൻ അതിനകത്ത് ഇടപെട്ട് അതിനുള്ള മാർഗനിർദ്ദേശവും പണമായിട്ടാണോ എന്താണെന്നുണ്ടെങ്കിൽ അത് ചെയ്യും.
പ്രതിസന്ധിയിൽ കൈത്താങ്ങാകുന്ന ഫൗണ്ടേഷന്റെ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് ഈ സംരംഭം. ഇതിനു പുറമെ ഫൗണ്ടേഷന്റെ കീഴിൽ തൃശൂരിൽ വയോജന മന്ദിരം, പാലിയേറ്റീവ് കെയർ സെന്റർ എന്നിവ വൈകാതെ പ്രവർത്തനം ആരംഭിക്കുമെന്നും ചെയർമാൻ വ്യക്തമാക്കി. Kerala Vision News, Thrissur.